കുടുംബം തകർന്നാൽ എല്ലാം തകരും. പെണ്ണിന് നിയന്ത്രണം നഷ്ടപ്പെട്ട കുടുംബം തകരും. കുടുംബം തകർന്നാൽ സകല സംസ്കാരവും തകരും. ഇപ്പൊ അതാണ് ലക്ഷ്യം, ഇതാണ് രീതി. ഇപ്പൊ സ്കൂളിൽ ഗർഭനിരോധന ഉറകൾ വിതരണം ചെയ്യുന്നു എന്നൊരവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ നമ്മളത് പുരോഗതിയായിട്ടാണ് പറയുക. എന്നാലും കുട്ടികൾക്ക് പിള്ളയിലുണ്ടാവില്ലല്ലോ. പറയുമ്പോൾ എവിടെ ന്യായമുണ്ടല്ലോ. ആ എന്തിനാ ചെയ്തത്? അത് പിന്നെ എന്താ പറയുക, ജാരസന്താനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന്. പിന്നെ ജനസംഖ്യ നിയന്ത്രണം. സർക്കാരിനിപ്പോ ജനങ്ങളെ സിറാത്തുൽ മുസ്തഖീം കയറ്റണമല്ലോ എന്നല്ല ഉദ്ദേശം. ജനസംഖ്യ നിയന്ത്രണം. ഇവർ ഈ വൃത്തികേട് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ എന്ത് കൂടും? കുട്ടികൾ കൂടും. ജനസംഖ്യ നിയന്ത്രണമാണ് സർക്കാരിന്റെ ലക്ഷ്യം. പക്ഷെ അതോടുകൂടെ ഇവിടെ എന്ത് തകരും? ഞാൻ ഇന്നലെ ഒരു കാര്യങ്ങളോട് പറഞ്ഞു, സ്ത്രീകൾക്ക് ജോലി ഉണ്ടായാൽ കുടുംബം തകരും. ഒരു 50 കൊല്ലം മുമ്പ് ഒരു ഹിന്ദു വീട്ടിൽ നിങ്ങൾ പോയി, ഇപ്പൊ മുസ്ലിം വീട് അജ്ജി അജ്ജുമെന്നല്ല, ഒരു ഹിന്ദു വീട്ടിലേക്ക് നിങ്ങൾ കയറി ചെന്നാൽ ഉമ്മർത്തൊരാളുണ്ടാവും, അയാളോട് നിങ്ങൾ സംസാരിക്കുള്ളൂ, സ്ത്രീയോട് സംസാരിക്കൂല. ഒരു 50 കൊല്ലം മുമ്പ് ഒരു ഇന്ത്യ രാജ്യത്ത് എവിടെയും ഒരു ഹിന്ദു വീട്ടിലേക്ക് പോലും നിങ്ങൾ കയറി ചെന്നാൽ അങ്ങനെയാണല്ലേ പറയുക, മുസ്ലിമാണ്ടടോ ഹജ്ജിന് പോയ ഉമ്മെന്നുണ്ട് എന്നല്ല പോയാൽ എന്താണ് അവർ സംസാരിക്കും. എന്തെങ്കിലും വല്ല അത്യാവശ്യ കാര്യങ്ങൾ ഈ കാരണവര് അകത്ത് പോയി സ്ത്രീകളോട് സംസാരിച്ച് തിരിച്ചു വരും, അയാൾ സംസാരിക്കാം. ഇനി കാരണവരില്ലാത്ത നേരത്താണെങ്കിൽ അവിടുത്തെ ഏറ്റവും വൃദ്ധയായ സ്ത്രീ മുഖം മാത്രം ഇങ്ങനെ വാതിലിലൂടെ ഇങ്ങനെ പുറത്തേക്കിട്ട് എന്തോ നിൽക്കും, അല്ലേ? ആ സംസ്കാരത്തെ നമ്മൾ എത്ര ബഹുമാനിക്കണം. ആ സംസ്കാരത്തെ നമ്മൾ എത്ര ബഹുമാനിക്കേണ്ടത്. ഇവിടുന്ന് അവർക്ക് അവിടുന്ന് ഇപ്പോൾ ഉള്ള ദൂരം എത്രയാണ്? ഇപ്പൊ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി വ്യത്യാസമുണ്ടോ? പെണ്ണൊക്കെ പുറത്തല്ലേ? പെണ്ണുങ്ങളൊക്കെ ജോലിക്കാരാണ്. പെണ്ണുങ്ങൾ ജോലിക്കാരായാൽ കുടുംബം വന്ന് തകരും. ഏതോ ഒരു പെണ്ണിക്കിന് ജോലിക്ക് പോയാൽ ഇപ്പം അതിൻ്റെ കുടുംബം തകർക്കാൻ വേണ്ടി കാസിമി പറഞ്ഞു എന്ന് വിചാരിക്കരുത്. ഒരു വ്യക്തിയല്ല ഇവിടെ വിഷയം, ഒരു സമൂഹത്തിന്റെ രീതി അതായാലും അങ്ങനെ. പണ്ട് അങ്ങനെയല്ല. പെണ്ണുങ്ങൾ എവിടെയാണ്? റബ്ബത്തുൽ ബൈത്ത്, വീട് നിയന്ത്രിക്കും. റബ്ബത്തുൽ ബൈത്ത്, റബ്ബത്തുൽ ബൈത്ത്, വീട്ടിന്റെ അധികാരി ആരാ? പെണ്ണാണ്. റബ്ബത്തുൽ ബൈത്താണ് വീട്ടിന്റെ അധികാരി, പെണ്ണാണ്.
അതൊക്കെ നഷ്ടപ്പെട്ടു, ഒക്കെ നഷ്ടപ്പെട്ടു. യൂറോപ്പിന് കൊല്ലങ്ങളായി വീടില്ല, കുടുംബമില്ല, വീടില്ല, ഒന്നുമില്ല. എന്താണുള്ളത് യൂറോപ്പിന്? എന്താണുള്ളത്? സമാധാനമില്ലല്ലോ. അതുകൊണ്ട് അവർ സമാധാനത്തിന് വേണ്ടി ഓടി. രജനീഷിനെ കണ്ടപ്പോൾ അവർ എന്തുകൊണ്ടാണ് രജനീഷിന്റെ പിന്നാലെ അവർ കൂടിയത്? ആ രജനീഷിന്റെ പിന്നാലെ അവർ കൂടിയത് എന്തുകൊണ്ട്? ഒരു ഭാരതീയനാണ് രജനീഷ്. ഒരു ഭാരതത്തിന്റെയും യൂറോപ്പിന്റെയും ഇടയിലെ മധ്യവർത്തിയാണ് രജനീഷ്. ഭാരതീയ തത്വങ്ങൾ കുറച്ചറിയും, യൂറോപ്യൻ സംസ്കാരങ്ങളും അറിയും. അപ്പോൾ അവർക്ക് നല്ല ഉൾക്കൊള്ളാനായി. അവർക്ക് ചേഞ്ചൊന്നും വരുത്തേണ്ടതില്ല, എന്നാൽ തത്വചിന്തകൾ കിട്ടുകയും ചെയ്യും. രജനീഷിന്റെ സ്പേസ് എന്നാണ് 20-ാം നൂറ്റാണ്ടിൽ അങ്ങനെ ഒരാൾ ഉണ്ടായേ പറ്റൂ. രജനീഷൻ കൃത്യമായ സ്പേസിൽ വന്ന ആളാണ്. രജനീഷിനെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? എന്തിനാ നിങ്ങളൊക്കെ ജീവിക്കുന്നത്? ആ രജനീഷൻ എന്ത്? ഓഷോയാണ് രജനീഷ്. ഓഷോനെ കേട്ടിട്ടില്ലേ? ഓഷോ യൂറോപ്യനായ ഭാരതീയനാണ്. എന്താ ഓഷോ പറഞ്ഞത്? വിവാഹം കഴിക്കരുത്. എന്ന് നിങ്ങൾ വിവാഹിതരായാൽ അന്ന് നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടും. ആണും പെണ്ണും എത്ര പുസ്തകങ്ങളാ വിഷയത്തിലൊക്കെ ഉള്ളത്. ഒരു നിലക്ക് രജനീഷ പറഞ്ഞത് ശരിയാ, ഒരു നിലക്ക്. പക്ഷെ മനുഷ്യൻ സന്തോഷത്തിന് വേണ്ടി വന്ന ജീവിയല്ല, മസ്ഊലിയത്തിൽ ഉത്തരവാദിത്തമാണ്. ഈ പ്രപഞ്ചം അവൻ്റെ ചുമലിലാണ്, ഉത്തരവാദിത്തമാണ് അവന്. ആ ഉത്തരവാദിത്തത്തിൽ വരുന്ന വളരെ ഹൈ പ്രഷറാണ്. ആ ഹൈ പ്രഷറാണ് കുടുംബത്തിലൂടെ ലഘൂകരിച്ച് കിട്ടുക. അല്ലാതെ കളിക്കാൻ വേണ്ടി വന്നവനല്ല മനുഷ്യൻ, അത് കുരങ്ങാണ്. മനുഷ്യനെ പോലെ ഒരു ഉടലും കളിയും അത് കുരങ്ങ. മനുഷ്യനതല്ല. മനുഷ്യനെന്ന് പറഞ്ഞ ഒരു മസ്ഊലിയത്ത്, ഉത്തരവാദിത്തമാണ് മനുഷ്യന്. അപ്പൊ മനുഷ്യന് ഹൈ പ്രഷർ ഉണ്ടാവും. ഹൈ പ്രഷർ ഉണ്ടാവണമെങ്കിൽ തണുപ്പിക്കണം. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനു ഇലൈഹ. അവളുടെ അടുത്തെത്തുമ്പോൾ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. ഒരു പെണ്ണിനെ കൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവുമെങ്കിൽ അവളെ ഭാര്യയാക്കാൻ പറ്റും. ഭാര്യയുടെ അടിസ്ഥാന ഉത്തരവാദിത്വം ഭർത്താവിന് കഞ്ഞിണ്ടാക്കി കൊടുക്കലല്ല. കഞ്ഞിയും ചോറും ഒക്കെ നമുക്ക് പാർസൽ വാങ്ങാം. ഭാര്യയുടെ യഥാർത്ഥ ഉത്തരവാദിത്വം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്താ ഭാര്യയുടെ യഥാർത്ഥ ഉത്തരവാദിത്വം? ഭർത്താവിന് ഭർത്താവിന്റെ ഉത്തരവാദിത്വം സമൂഹ നിർമ്മിതി. അതാണ് ഖദീജ ബിൻത്ത് ഓടിയത്. ഇഖ്റ ബിസ്മിന്റെ കിട്ടിയപ്പോ സിദ്ദീഖുൽ അക്ബർ ചങ്ങായിയാണല്ലോ.
ആണ് ആണെന്നല്ലേ. ഇത് ഖദീജാനോട് പറഞ്ഞിട്ട് കാര്യമല്ല. നമുക്ക് സിദ്ദീഖിനോട് പോകാൻ. സിദ്ദീഖിന്റെ സിദ്ദീഖ് കുറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്. എന്തേ? കുറച്ച് ആയത്ത് കിട്ടി, ഞാൻ അവിടെ ഇരിക്കായിരുന്നു. അല്ല, ഈ ആയത്തിറങ്ങുന്ന കാലത്ത് റസൂലുള്ളാഹിന്റെ ചങ്ങായിയാണല്ലോ ആര്? സിദ്ദീഖുൽ അക്ബർ. എന്റെ അവിടേക്ക് പായാഞ്ഞു? മനസ്സിലായില്ല. സിദ്ദീഖും ബേജാറാവും, ഞാൻ ഇതുവരെ ഇത് ഇങ്ങനെ കേട്ടിട്ടില്ലല്ലോ എന്നാ സിദ്ദീഖിന് പറയണ്ട. അതേ സമയത്ത് ഖദീജാവിന്റെ അടുത്ത് സാരല്ല, അതൊന്നും സാരല്ല, ഇന്നൊക്കെ നിങ്ങൾക്കൊന്നും പറ്റൂല, ഒന്നും സാരല്ല. അതാണ് സ്ത്രീ. അതൊന്നും അതിൻ്റെ അർത്ഥം റസൂലുള്ളാഹിനേക്കാൾ അറിവുണ്ട് ഖദീജ ബീവിക്ക് അല്ല. അതാണ് സ്ത്രീയുടെ ഉത്തരവാദിത്തമാണ്. നാളെ ബോംബിടുക എന്ന് പറഞ്ഞ് ബോംബിടുന്നുണ്ട് എന്ന് പറഞ്ഞ് പൊരയൊക്കെ കയറി ചെന്നാലും ഭാര്യ എന്താ പറയണ്ടത്? അത് നാളത്തെ കാര്യമല്ലേ, നിങ്ങൾ കുറച്ച് കഞ്ഞി കുടിക്കും. ആ അത് നാളത്തെ കാര്യം, അത് നാളത്തെ വിഷയമല്ലേ. ഇപ്പം നിങ്ങളിപ്പോഴത്തെ തലമുണ്ടാക്കണ എന്തിനാ? നിങ്ങളൊന്ന് കഞ്ഞി കുടിക്കി, ഞാൻ വെള്ളം മുക്കി തരാം, ലേശം ഒന്ന് കുളിക്കി, ഞാൻ അപ്പോഴത്തേന് കഞ്ഞി എടുത്തേക്കാം, കുളിച്ച് വന്നിട്ട് വേഗം നിങ്ങൾ കഞ്ഞിന്ന് കുടിക്കി, എന്നിട്ട് ലേശം ഒന്ന് പുതപ്പിട്ട് കിടന്നു. റസൂലുള്ള ഖദീജ ബീവിയോട് പറഞ്ഞു, ഖദീജ അത് പഠിക്കുന്നല്ല, ഞാൻ എഴുതിത്തരാ, അല്ലെങ്കിൽ ചെയ്തെടുത്തോ, പഠിക്കുന്നല്ല, ജമ്മിലീനി എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടിക്കൊണ്ടാണ്. അതാ ഖദീജാൻ്റെ ഉത്തരവാദിത്തം. പുതപ്പാരാ? ഖദീജന്നെ. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുലഹുന്ന. നീ പുതപ്പും ഖദീജയാ റളിയല്ലാഹു അൻഹ. കുടുംബം നഷ്ടപ്പെട്ടാൽ അതൊക്കെ നഷ്ടപ്പെടും. ഒരു നിലക്ക് രജനീഷ് പറഞ്ഞത് ശരിയാ. രജനീഷിന്റെ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരു കമിതാക്കൾ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാണ് കടപ്പുറത്ത്. അപ്പൊ ഈ ആണും പെണ്ണും ഓടിക്കളിക്കുമ്പോൾ രജനീഷ് തൻ്റെ ശിഷ്യന്മാരോട് പറയും, അങ്ങോട്ട് നോക്കൂ, ഇനി അവരെ നിങ്ങൾ വിളിച്ച് വിവാഹിതരാക്കൂ, എങ്കിൽ നാളെ മുതൽ അവർക്ക് കളിക്കാൻ കഴിയില്ല. പിന്നെ മസ്ഊലിയത്തായി. മനുഷ്യൻ കുരങ്ങല്ല, കുരക്കന് ആ പെണ്ണിലേക്ക് ചാടാ, ഈ പെണ്ണിലേക്ക് ചാടാ. മനുഷ്യനത് പറ്റൂല. മനുഷ്യനാരാ? ഈ പ്രപഞ്ചത്തിൽ പടച്ച തമ്പുരാന്റെ പ്രതിനിധിയാ മനുഷ്യനാണ്. എല്ലാം എന്നാണ് ലോകം അവസാനിക്കുക? എന്നാണോ മനുഷ്യൻ അവന്റെ യഥാർത്ഥ റൂട്ടിൽ നിന്ന് പൂർണ്ണമായി തെറ്റുക, അന്ന് ലോകം അവസാനിക്കും.
നമ്മളെല്ലാം നിങ്ങൾ ഇന്നിവിടെ ഇരിക്കണില്ലേ? നിങ്ങളെ ലക്ഷ്യം അള്ളാഹു അല്ലേ? ഇന്ന് ഖിയാമത്ത് നാൾ ഉണ്ടാവില്ല. വേറെ നിങ്ങളാരാണ്? ഞാൻ rahmathulla qasimi. ഇന്ന് ഖിയാമത്ത് നാൾ ഉണ്ടാവില്ലടോ, നാളെ ഉണ്ടാവില്ല, മറ്റന്നാളുണ്ടാവില്ല, ഇക്കൊല്ലം ഉണ്ടാവില്ല, അടുത്തൊല്ലം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? നിങ്ങളെപ്പോലത്തെ ഒരു വിടരുത്. നിങ്ങളൊക്കെ അവനവനെ കഴിയുന്ന ഉത്തരവാദിത്തം, ധാർമ്മികമായ ഉത്തരവാദിത്തം നിർവഹിക്കണവരാണല്ലോ. അതെന്ന് മനുഷ്യൻ പൂർണ്ണമായി തെറ്റിയാൽ എന്ത് സംഭവിക്കും? ഗോളങ്ങൾ കൂട്ടിയടിക്കും. അപ്പോൾ ഗോളങ്ങളെ അതിന്റെ ഭ്രമണപഥങ്ങളിലും കൃത്യതയിലും നിലനിർത്തുന്ന മനുഷ്യന്റെ ധർമ്മമാണ്. ഈ ധർമ്മത്തിന്റെ മസ്ഊലിയത്ത് പുരുഷന്റെ ചുമലിലാണ്. അവന് ഹൈ പ്രഷർ അപ്പോൾ ഉണ്ടാവും. അത് തണുപ്പിക്കലാണ് ആരുടെ ധർമ്മം? പെണ്ണ്. ഇതന്നെ കുടുംബം. അത് നഷ്ടപ്പെട്ട യൂറോപ്പിന്.